വറഹ്മത്തുള്ളാഹി വബറകാത്തു. നമ്മളിന്ന് വീഡിയോയിൽ നോക്കാൻ പോകുന്നത് ഏഴിലെ ഖുർആൻ ഹിഫ്ള് പരീക്ഷയുടെ ഒരു മോഡൽ പേപ്പറാണ്. അപ്പോൾ ഏത് രീതിയിലാണ് നമുക്ക് ഖുർആൻ ഹിഫ്ള് പരീക്ഷ വരിക, എന്തൊക്കെയാണ് നിയമങ്ങൾ, ഏതൊക്കെ ദിക്റുകളാണ് ചോദിക്കുക എന്നുള്ള ഒരു മുഴുവൻ ഡീറ്റെയിൽസ് നമുക്കിതിൽ പറയാം. നമുക്ക് ഇതിൽ കാണാം, കുട്ടികളെ ഒന്നിച്ചിരുത്തി സൂറത്തുൽ അഅറാഫിൽ നിന്ന് 59-ാം ആയത്ത് പൂർണ്ണമായും ഓരോ കുട്ടിയെ കൊണ്ടും മുസ്ഹഫിൽ നോക്കി ഓദിക്കുക. കുട്ടികളെ ഒന്നിച്ചിരുത്തിയിട്ടാണ് ഓദിപ്പിക്കുക. അതുപോലെ തന്നെ ആ ഓത്തിൽ ഖുർആൻ പാരായണത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ താഴെ കൊടുത്തിട്ടുണ്ട്. അതിലൊന്നാമത്തേത് നിങ്ങൾക്ക് കാണാൻ കഴിയും, മഖ്റജ്. കണ്ടില്ലേ, മഖ്റജ്. മഖ്റജ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അക്ഷരം പുറപ്പെടുന്ന സ്ഥാനമാണ്. അപ്പോൾ ഓരോ അക്ഷരങ്ങൾ പറയുമ്പോഴും അതിൻ്റെ മഖ്റജിൽ നിന്ന് തന്നെയാണെന്ന് ഉറപ്പുവരുത്തുക. ആ രീതിയിലുള്ള പാരായണമായിരിക്കണം. സാ പറയുമ്പോഴും അതുപോലെ തന്നെ ദാല് പറയുമ്പോഴൊക്കെ ഒരേ മഖ്റജാണ്. അപ്പോൾ അതേപോലെ കുറേ ഹൽക്കിൻ്റെ അക്ഷരങ്ങളുണ്ട്, അതുപോലെ തന്നെ ലിസാനിൽ നിന്ന് നാവിൽ നിന്ന് വരുന്ന അക്ഷരങ്ങളുണ്ട്. അങ്ങനെ ഓരോ ഭാഗത്തു നിന്ന് വരുന്ന അക്ഷരങ്ങൾ അതിൻ്റേതായ മഖ്റജിൽ നിന്ന് പുറപ്പെടുന്ന രീതിയിൽ തന്നെ പാരായണം ചെയ്യാൻ ശ്രമിക്കുക. അതിന് പ്രത്യേകം 20 മാർക്ക് അവിടെ കൊടുത്തിട്ടുണ്ട്. 20 മാർക്ക് ലഭിക്കും ആ പാരായണത്തിന്, അങ്ങനെയുള്ള പാരായണത്തിന്. പിന്നെ അതോടൊപ്പം തന്നെ രണ്ടാമതായിട്ട് നോക്കുന്നത് അഹ്കാമാണ്, വിധികൾ. വിധികളെന്ന് പറയുമ്പോൾ നമുക്ക് 2-3-4 കാര്യങ്ങൾ പറയാനുണ്ട്. കാരണം വിധികളെ കാര്യം ഒന്നും ഒതുങ്ങുന്നതല്ല. കാരണം സുക്കൂനുള്ള നൂനിൻ്റെയും തൻവീനിൻ്റെയും ശേഷമുള്ള 5 വിധികളുണ്ട്. ആ 5 വിധികളും നമ്മൾ പാരായണത്തിൽ ഉൾപ്പെടുത്തണം. അതുപോലെ തന്നെ സുക്കൂനുള്ള മീമിൻ്റെ ശേഷമുള്ള 3 വിധികൾ. സുക്കൂനായ മീമിന് ശേഷം ചില അക്ഷരങ്ങൾ വന്നാൽ എന്ത് ചെയ്യും, അവിടെ നിയമങ്ങൾ മാറും. അപ്പോൾ അവിടുത്തെ 3 നിയമങ്ങളും അങ്ങനെ 8 നിയമങ്ങൾ എന്ത് ചെയ്യാം, ശ്രദ്ധിക്കണം. അതിന് പുറമേയും കുറേ നിയമങ്ങളുണ്ട്, അതും കൂടെ ശ്രദ്ധിക്കണം. ഇതൊക്കെ ഖുർആൻ പാരായണത്തിൻ്റെ ഭാഗമാണ്. ഇൻഷാ അല്ലാ ഇനി നിങ്ങൾക്ക് ഖുർആനിൻ്റെ നിയമങ്ങൾ അറിയണം എന്നുണ്ടെങ്കിൽ നമ്മൾ മുമ്പ് അർദ്ധവാർഷികത്തിന് ചെയ്ത കുറേ വീഡിയോകളുണ്ട് ഖുർആൻ ഹിഫ്ളിൻ്റെ, അത് തിരഞ്ഞെടുത്താൽ മതി. അതിന് ഉദാഹരണ സഹിതം തന്നെ പറയുന്നുണ്ട് എന്താണ് ഇൽഹാർ, അതുപോലെ തന്നെ അതിന് ശേഷമുള്ള 4 വിധികൾ, ഇദ്ഗാം ബി ഉന്ന, ഇദ്ഗാം ബിലാ ഉന്ന, ഇഖ്ലാബ്, ഇഖ്ഫാ. അതുപോലെ സുക്കൂനായ മീമിൻ്റെ ശേഷമുള്ള 3 വിധികൾ, ഇൽഹാറും ഇഖ്ഫാവും അതുപോലെ തന്നെ ഇദ്ഗാമും. ആ നിയമങ്ങളൊക്കെ മനസ്സിലാക്കി വെക്കുക. നിയമങ്ങൾക്കും 20 മാർക്കുണ്ട്. അപ്പോൾ ഏകദേശം അതിന് തന്നെ 40 മാർക്ക് കിട്ടി. മഖറജും അഹ്കാമും ഇതിന് രണ്ട് തന്നെ 40 മാർക്ക് ലഭിച്ചു ഖുർആനിൻ്റെ കാര്യത്തിലാണ്. പിന്നെ അതോടൊപ്പം തന്നെ മൂന്നാമത്തെ നിയമം ഹുക്മു സൗത്ത്, സോറി ഹുസ്നു സൗത്ത്, ശബ്ദഭംഗി. നമ്മൾ എത്രത്തോളം നമ്മളെക്കൊണ്ട് ശബ്ദം ഭംഗിയിൽ ഓതി തീർക്കാൻ കഴിയുമോ അങ്ങനെ ഓതിക്കൊടുക്കുക. ഉസ്താദിന് ഓതിക്കൊടുക്കുമ്പോൾ നമുക്കൊരു തനതായ ഒരു ശൈലി ഉണ്ടായിരിക്കണം. നമുക്ക് ഓരോരുത്തർക്കും ഓരോ ശൈലി ഉണ്ടാവുമല്ലോ. അതല്ലെങ്കിൽ നമ്മൾ ബാക്കിയുള്ളവരിൽ നിന്നും കേട്ട നല്ല കാര്യയിൽ നിന്നും കേട്ട നല്ല ഓത്ത് ശൈലികളുണ്ടാവും. അപ്പോൾ നല്ല പാട്ട് പാടാൻ കഴിയുന്നവരാണെങ്കിലും അല്ലാത്തവരാണെങ്കിലും ഓത്തിൻ്റെ കാര്യത്തിൽ ചിലപ്പോൾ ചിലരൊക്കെ എന്ത് ചെയ്യും, പാട്ട് പാടാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും ഓത്തിൽ കുറച്ച് കഴിവുണ്ടായിരിക്കും. അങ്ങനെ കുട്ടികൾ അല്ലെങ്കിൽ എല്ലാ കുട്ടികളും പരമാവധി എന്ത് ചെയ്യുക, നല്ലൊരു ശൈലി തിരഞ്ഞെടുക്കുക. കേൾക്കുമ്പോൾ തന്നെ ഒരു ഇമ്പാക്റ്റ് തോന്നണം. ആ രീതിയിലുള്ള ഒരു ശൈലി, ഏതെങ്കിലും ഒരു ശൈലി, വല്ലാതെ ഓവറാവും വേണ്ട, ഒരു സാധാ ശൈലിയെങ്കിലും മതി. അതിന് 5 മാർക്ക് ലഭിക്കും. നമ്മൾ ഖുർആൻ ഏകദേശം ഒരു ശൈലിയിൽ തന്നെ ഓതേണ്ടത്. ഇനി അടുത്തതാണ് ഇബ്തിദാഉം വഖഫും. രണ്ടും വ്യത്യാസമുണ്ട്. ഇബ്തിദാ കാരണം തുടക്കമാണ്. തുടക്കം കൊണ്ട് ഉദ്ദേശിക്കുന്നത് ചിലപ്പോൾ ആയത്ത് തുടങ്ങുമ്പോൾ ബിസ്മി ചൊല്ലാൻ മറക്കരുത്, അഊദും ബിസ്മിയൊക്കെ ചൊല്ലുക. അതുപോലെ തന്നെ ചില ആയത്തുകൾ തുടങ്ങുമ്പോൾ വസലിൻ്റെ ഹംസകൾ ഉണ്ടാകും. നമ്മൾ പഠിച്ചിട്ടുണ്ട് 5ാം ക്ലാസ്സിൽ വസലിൻ്റെ ഹംസ എന്താന്ന്. അപ്പോൾ അത് തുടങ്ങുമ്പോൾ എങ്ങനെയാണ് തുടങ്ങുക, അവിടെ ഈ ആണോ ആയാണോ ചേർക്കേണ്ടത് അതോ ഊ ആണോ എന്നൊക്കെ അതിൻ്റേതായ ഒരു ടെക്നിക്കുണ്ട് അറിയാൻ വേണ്ടിയിട്ട്. അതുപോലെ വഖഫ് നിർത്തുന്നത് പല സ്ഥലങ്ങളിലും പല രീതിയിലാണ് നിർത്തുന്നത്. ഇപ്പോൾ നമ്മൾ ഖുർആൻ പാരായണം നിർത്തുക, മൊത്തത്തിൽ നമ്മൾ അവസാനിപ്പിക്കുമ്പോൾ സുദഖല്ലാഹുൽ അലിയുൽ അലീം അതുകൊണ്ട് ഉദ്ദേശിക്കുക നമുക്ക്. മറ്റൊന്ന്, നമ്മൾ ആയത്ത് അവസാനിപ്പിക്കൂലേ, ഓരോ ആയത്തും ഓതി തീർക്കും, അല്ലെങ്കിൽ ഓരോ ആയത്തിൻ്റെ വഖഫ് നിർത്തുന്ന ഭാഗം. ഉദാഹരണത്തിന് അൽ ഖാരിഅതു മൽ ഖാരിഅ എന്ന വഖഫ് ചെയ്യുക. അവിടെ ഖാരിഅ അവിടെ താ ആണെങ്കിലും പക്ഷേ വഖഫ് ചെയ്യുന്ന സമയത്ത് ഹ ആയിട്ടാണ് ഓതുന്നത്. ഇതേപോലെ കുറേ സ്ഥലങ്ങളുണ്ട്. ഹൽ അതാക ഹദീസുൽ ഗാഷിയ, അവിടെയൊക്കെ ശരിക്കും എന്താണ്, താ ആണ്, പക്ഷേ നിർത്തുമ്പോൾ അത് ഹ ആയിട്ടാണ് ഉച്ചരിക്കുക. അപ്പോൾ അതുപോലുള്ള വഖഫുകളൊക്കെ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ കുറച്ച് ഭാഗമുണ്ട് സൊഫൻ സൊഫ, കണ്ടോ, ആ സൊഫൻ എന്നാണ് ആ ശരിക്കും വഖഫിൻ്റെ സ്ഥലത്തുള്ളത്. പക്ഷേ വഖഫ് ചെയ്യുന്ന സമയത്ത് അലിഫുമ്മലയാണ് വഖഫ് ചെയ്യുക. സൊഫൻ സൊഫ നീട്ടിയിട്ട് അലിഫുമ്മ വഖഫ് ചെയ്യും. അപ്പോൾ ആ വഖഫും ശ്രദ്ധിക്കണം. ഇങ്ങനെ കുറേ സ്ഥലങ്ങളുണ്ട്, അതൊക്കെ ശ്രദ്ധിച്ചാൽ അതിനും 5 മാർക്ക് ലഭിക്കൂട്ടോ.
അങ്ങനെ മൊത്തം 50 മാർക്കിനാണ് പരീക്ഷ ഉണ്ടാവുക. ഇനി ഹിഫ്ളിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ ഹിഫ്ള് ഇപ്പോൾ ഇതിൽ കൊടുത്തിട്ടുള്ളത് നമുക്ക് നോക്കി നോക്കാം. മേൽപ്രകാരം കുട്ടികളെ ഇരുത്തി ഓരോ കുട്ടിയെ കൊണ്ടും താഴെ പറയുന്നവ മനപ്പാഠം ഓദിക്കുക. ഒന്ന്, സൂറത്തുൽ വാഖിഅ 37-ാമത്തെ ആയത്ത് മുതൽ 43-ാമത്തെ ആയത്ത് വരെ കുട്ടിയെ കൂടിയ ആയത്തുകൾ ഉറൂബൻ അത്റാബൻ എന്ന് മുതൽ മിൻ യഹ്മൂം എന്ന് വരെ കേട്ടോ, മിൻ യഹ്മൂൻ. അതുപോലെ രണ്ടാമത്തെ സെക്ഷൻ വരുന്നത് സൂറത്തുൽ വാഖിഅയിലെ തന്നെ 45 മുതൽ 47 കൂടിയ ആയത്തുകൾ തുടങ്ങുന്നത് ഇന്നഹും കാനു ഖബ്ല ദാലിക ഡാഷ് മുതൽ ലമബ്ഊസൂൻ എന്നത് വരെ. ഒന്നാമത്തേന് 20 മാർക്കുണ്ട്, രണ്ടാമത്തേന് 10 ആണ്. കാരണം മറ്റത് കുറച്ച് കൂടുതലാണ്. ഒന്നാമത്തെ ആയത്ത് കുറച്ച് കൂടുതലാണ്, രണ്ടാമത്തെ ആയത്തിൽ കുറച്ച് ആയത്തുകൾ കുറവാണ്. മൂന്നാമത്തത് സുജൂദിലും എഴുത്തിദാലും ചൊല്ലേണ്ടത്. സംഭവം സിമ്പിളായിട്ടുള്ള ദിക്റാണ് കൊടുത്തിട്ടുള്ളത്. കാരണം ചില കുട്ടികളിപ്പോഴും നിസ്കാരത്തിൻ്റെ കാര്യത്തിൽ തീരെ ശ്രദ്ധയില്ല, നിസ്കാരത്തിൽ ചെല്ലേണ്ട ദിക്റുകൾ അറിയില്ല, നിസ്കാരത്തിൽ ചെല്ലേണ്ട സ്വലാത്തുകൾ അറിയില്ല, അത്തഹിയ്യാത്ത് അറിയാത്തവരുണ്ട്, വജ്ജഹത്ത് അറിയാത്തവരുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് പ്രത്യേകം ഇത് കൊടുത്തത്, അറിയുമോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. ശരിക്കും 7ാം ക്ലാസ്സിനൊക്കെ കുറേ ദിക്റുകൾ കൊടുക്കുക. മയ്യത്ത് നിസ്കാരത്തിൽ ചൊല്ലുന്ന ദിക്റ്, അതുപോലെ നാലാമത്തെ തക്ബീറിൽ ചൊല്ലുന്ന സുന്നത്തായ ഒരു ദുആ ഉണ്ട്, അത് വേണമെങ്കിൽ കൊടുക്കുക. അല്ലെങ്കിൽ നീയത്തുകൾ തന്നെ കുറേ നീയത്തുകളുണ്ട്, തസ്ബീഹ് നിസ്കാരത്തിൻ്റെ, തറാവീഹിൻ്റെ കുറേ നീയത്തുകൾ കൊടുക്കുക. പലതും നമ്മൾ 5ലും 4ലും ഒക്കെ പഠിച്ചു പോയതാണ്. അപ്പോൾ അതൊക്കെ ഏതും വേണമെങ്കിൽ ചോദിക്കുക. ദിക്റുകളും ദുആകളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. ഞാൻ 7ാം ക്ലാസ്സിൻ്റെ മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നിങ്ങൾക്ക് ദിക്റുകളും ദുആകളും ആവശ്യമാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക അറിയോ? നിങ്ങൾ ചാനലിൽ പോയിട്ട് അതിൽ പ്ലേലിസ്റ്റ് എന്നുണ്ടാവും. പ്ലേലിസ്റ്റിൽ പോയാൽ നിങ്ങൾക്ക് അർദ്ധ വാർഷിക പരീക്ഷയുമായി ബന്ധപ്പെട്ട ഖുർആനിൻ്റെയും അതുപോലെ തന്നെ ദിക്റിൻ്റെയും പ്രത്യേകം ചെയ്ത വീഡിയോകളുണ്ട്. അത് പോയി കാണുക. ഖുർആൻ നല്ലപോലെ എന്ത് ചെയ്യുക, ഒന്ന് ശരിയാക്കിയെടുക്കുക. തജ്വീദ് നിയമങ്ങളൊക്കെ കറക്റ്റാക്കി എടുക്കുക. അതുപോലെ തന്നെ ദിക്റുകളും ദുആകളും പോയി ഒന്ന് കാണുക ഏതൊക്കെയാണെന്ന്. പരമാവധി വരാൻ സാധ്യതയുള്ള എല്ലാ ദിക്റുകളും ഉൾപ്പെടുത്തിയിട്ടുണ്ടാക്കിയ വീഡിയോ ആണ് അത്. മിക്കവാറും നിങ്ങൾക്കത് ഉപകാരപ്പെടും. അതിലല്ലാത്ത വേറൊന്നും ചോദിക്കാൻ സാധ്യതയില്ല. ഇനി ചോദിക്കുകയാണെങ്കിൽ ചെറിയ ക്ലാസ്സിലൊക്കെ ചോദിക്കുള്ളൂ. ഇതുപോലെ മറ്റ് നമ്മൾ അറിയുന്ന ദിക്റുകൾ കേട്ടോ, അതൊക്കെ മനസ്സിലാക്കി വെക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.